ശേഷം ഞാൻ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അപ്പൊ നമ്മൾ hair transplant ചെയ്തിട്ട് 2 വർഷം 7 മാസം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഞാൻ hair transplant ചെയ്തിട്ട് മുടി സീറോ ആക്കി അല്ലെങ്കിൽ മൊട്ട അടിക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുടി ട്രിം ചെയ്തിട്ട് നമ്മുടെ പഴയ മുടിയും പുതിയ മുടിയും തമ്മിൽ വരുന്നതും കുറച്ച് കാര്യങ്ങളും, അപ്പൊ ഇനി പുതിയതായിട്ട് നമ്മൾ കുറച്ച് അപ്ഡേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ ആയിട്ടുള്ള പുതിയൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും നേരെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മള് മുടി ട്രിം ചെയ്യാൻ പോവാണ്. അപ്പൊ മുടി ട്രിം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് ഒരു പ്രശസ്ത ബ്യൂട്ടീഷ്യനെ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒന്നും ഉള്ള ആളല്ല, കുറച്ച് ദൂരെ നിന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് മുടി ട്രിം ചെയ്യാം. ഓക്കെ, റെഡി റെഡി, ബൂം പാ കടത്തോ. അപ്പോ hair transplant ചെയ്തിട്ട് ആദ്യമായിട്ട് മുടി ഫുള്ളായിട്ടൊന്ന് ട്രിം ചെയ്യാൻ പോവാട്ടാ. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഗ്യാപ്പും കാര്യങ്ങളൊക്കെ, നമ്മൾ ചെയ്ത ഗ്യാപ്പും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. റെഡി റെഡി, ബാക്കിൽ നിന്നാണോ തുടങ്ങണേ? ബാക്കിൽ നിന്ന് തുടങ്ങണേ, ഫ്രണ്ടിൽ നിന്ന് തുടങ്ങണേ, തിരിഞ്ഞിരിക്കണ്ടേ? ബാക്കിൽ നിന്ന് ഒരു മിനിറ്റ്. അപ്പോൾ നമ്മൾ ക്യാമറ ഒന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്യാമറ മറ്റേ നല്ല അതിൽ ചാർജ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബാക്കിൽ നിന്നാണ് തുടങ്ങണേ. ഓക്കെ ഓക്കെ, let start. വെച്ചോ, ഞാനിങ്ങനെ ഇവിടെ ബാക്കി നിർത്തും. അയ്യോ, എന്റെ മുടിയൊക്കെ പോടേ.
ഇച്ചിട്ടം കണ്ടു.
അയ്യോ, പോയി അല്ല പോയേ. കൊടുമൺ പോറ്റി, കൊടുമൺ പോറ്റി.
എല്ലാമേ പോച്ച്, എല്ലാമേ പോച്ച്. എല്ലാമേ പോച്ച്, എല്ലാമേ പോച്ച്. വലിയ കലാപൊന്നുമില്ല. ഏ. ഇത് കഷണ്ടി തലപ്പുണ്ട്. ആ, കുഴപ്പമില്ല. ഈ സൈഡിലേക്ക് മൂടി നിൽക്കുമ്പോഴേ മറ്റേ ഇച്ചോട്ടൊരു കോമഡി ക്യാരക്ടർ ഉണ്ട്, മറ്റേ സമൂസ തിന്നു കഴിഞ്ഞാൽ ശക്തി വെക്കുന്ന ആള്. ആള് പേരെന്നിട്ടാ നിനക്കറിയില്ലേ എനിക്ക് വിശന്ന മോട്ടു പട്ലുവിന്റെ വിശന്നാൽ എനിക്ക് ബുദ്ധി വർക്ക് ചെയ്യില്ലെന്നറിയില്ലേ?
മോട്ടു പത്ലു.
ഗുണ്ടാലുക്കായില്ലേ? ഗുണ്ടാ ഗുണ്ടാ. സിനിമയിലെ വല്ല ഗുണ്ടായിട്ട് അഭിനയിക്കാൻ ചാൻസ് കിട്ടാമോ? ഞാൻ റെഡിയാട്ടാ. ഓരോ സിനിമകളിലൊക്കെ സോഷ്യൽ മീഡിയയിലത്തെ ആൾക്കാരല്ലേ കൂടുതൽ അഭിനയിക്കുന്നത്. അപ്പൊ ചാൻസ് തരാണെങ്കിൽ ഞാൻ വന്ന് അഭിനയിക്കാം.
ശ്ശോ.
എന്താ ഗുണ്ടായിട്ടാ പറയണ, അല്ലാണ്ട് മറ്റേ ഇതായിട്ടൊന്നുമല്ലല്ലോ. വില്ലനായിട്ടൊന്നും മതി. അങ്ങനെയൊക്കെ ഒരു പുച്ഛം. ഫിനിഷിങ് പോരല്ലോ ബാർബറ. ബാർബർക്ക് ഫിനിഷിങ് ഇല്ലട്ടാ. മൊട്ടടിച്ചായിട്ടൊന്നും തോന്നണില്ല. അങ്ങോട്ട് തിരിയണോ? ഭീകരൻ, കൊടും ഭീകരൻ. ഓ, എന്ത് തല.
ഓക്കെ.
മായ ഇവിടെ ഒന്നും പോയിട്ടില്ല.
എവിടെ?
പഠിക്കണ അത്.
ഇതൊക്കെ കാണാണ്ടല്ലോ, ഇത് ഇവിടെ ഉണ്ട്.
വൈറ്റ് മുടി കാണുന്നു.
അല്ലടി പൊട്ടിയത് ഇവിടെ സീറോ ആവണം. ഞാൻ ഷേവിങ് സെറ്റ് എടുത്തോ നീ പഠിക്കോ പഠിച്ചോ? എന്നാലത് ട്രീറ്റ്മെന്റ് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
എന്തൊരു
ഇതൊന്ന് കാണിച്ചേ, ബാക്ക് എടുത്തിട്ട് വീഡിയോ കാണിച്ചു അടുത്തേക്ക്. അപ്പോൾ നമ്മുടെ ട്രിമ്മിങ് ഓൾമോസ്റ്റ് ഒരു 90% കഴിഞ്ഞെന്നാണ് നമ്മൾ കൂട്ടുകാർ പറയണത്. പക്ഷെ എനിക്ക് അത്ര വലിയ സാറ്റിസ്ഫൈഡ് ആയിട്ടില്ല. ഇതിൽ നോക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കാണാണ്ട് നന്നായിട്ടൊന്നുകൂടി ഒന്ന് ട്രിം ചെയ്യണം. അപ്പോൾ അതൊന്ന് അടുത്തേക്ക് നോക്കിയിട്ട് ഇപ്പം നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞ ഒരു ഇവിടെ ഒരു ഇത് കാണാല്ലേ, എന്തൊക്കെയൊരു പാണ്ടും കുരു പോലൊക്കെ തോന്നുന്നുണ്ട്. നോക്കാം നമുക്ക്. കട്ട് ചെയ്താ നിൽക്കട്ടെ മിനിറ്റ്, അതൊന്ന് നോക്കിയിട്ട്. അപ്പോൾ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ കിട്ടുമോ? നമ്മുടെ ഫ്രണ്ടിൽ കുത്തു കുത്തൊക്കെ കാണുമോ?
വല്ലാണ്ട് അത് അതിൽ കാണുമ്പോ തോന്നണതാ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാരി ഫുള്ളായിട്ട് ട്രിം ചെയ്ത് തന്നിരിക്കുകയാണ്. ഇപ്പം നല്ല അസൽ ഗുണ്ടായിട്ടുണ്ടെന്നാണ് പറയണത്. ബാക്ക് നിർത്തഞ്ച. അപ്പോൾ പോയിട്ട് കുളിച്ചിട്ട് വരാം. ഓക്കെ.
അപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞു, നമ്മുടെ ട്രിമ്മിങ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുളിച്ച് കുട്ടപ്പനായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ലാസ്റ്റ് വരണ നമ്മുടെ ലുക്ക് എന്ന് പറയുന്നത്. ഇത് നന്നായി ട്രിം ചെയ്തു. അപ്പൊ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ നമ്മൾ ട്രിം ചെയ്തതിന്റെ പേരിൽ ചെറിയതായിട്ടൊരു പോർഷൻ മാത്രമേ നമുക്ക് ഇവിടെ നിൽക്കണുള്ളൂ. അതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പിന്നെ നമ്മുടെ transplant ചെയ്തതിന്റെ ഫ്രണ്ടിൽ നിന്ന് അങ്ങനെ അധികം കയറിയിട്ടൊന്നുമില്ല. അല്ലെങ്കിൽ സാധാരണ നോർമലി ചിലർക്ക് നമ്മൾ transplant ചെയ്തതിന് ശേഷം അവർക്ക് പാരമ്പര്യമായിട്ട് പെട്ടയുണ്ടെങ്കിൽ അവിടുന്ന് കുറച്ച് കയറി പോകാറൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇതാണ് നമ്മുടെ ഔട്ട്ലുക്ക്. അപ്പൊ ഇനി ഡേ ബൈ ഡേ നമ്മൾ ഇതിന്റെ അപ്ഡേറ്റുകൾ തരാം. ഡൗട്ടും കാര്യങ്ങളൊക്കെ ഒരുപാട് സംശയങ്ങളൊക്കെ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലെ ഇനി തൊട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് വേണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ആയിട്ട് അയക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ വരാം. Bye bye.